ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ പ്രണയത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നതും നേരത്തെ സംഭവിച്ചതും പിരിഞ്ഞവരാണെങ്കിൽ വീണ്ടും അവർ ഒന്നിക്കുമോ? ഓക്കെ, അപ്പോൾ ഇതേക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് അറിയിച്ചു കഴിഞ്ഞാൽ അത് 100% ഉറപ്പായും നടക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. പക്ഷേ അതിലൊരു താമസം വരുന്നത് നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ എനിക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യുവാൻ പറ്റിയില്ല എങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, കണ്ണുകൾ അടയ്ക്കുക. എല്ലാവരും കണ്ണുകൾ അടച്ച് മൗനമായിരുന്നു കൊണ്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ പ്രണയത്തിൽ ഇനി അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതേപോലെ തന്നെ പിരിഞ്ഞവർ, പ്രണയിച്ച് പിരിഞ്ഞവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, യൂണിവേഴ്സ്, എന്നെ പിരിഞ്ഞ് പോയ വ്യക്തി വീണ്ടും ഒന്നിക്കുമോ? എന്നെ തേടി വരുമോ? വരാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇതെന്നെ അറിയിക്കണം എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതായത് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ട് മേശപ്പുറത്ത് നോക്കുമ്പോഴത്തേക്കും അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും. അങ്ങനെ അട്രാക്റ്റ് ചെയ്യുന്ന കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. Okay, thank you universe.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം ഇപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട്, അതായത് വളരെ ആത്മാർത്ഥമായി പരസ്പരം പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട് യൂണിവേഴ്സ് ഒരു കാര്യം അറിയിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ നിങ്ങൾ അല്പമൊന്ന് കെയർ ചെയ്യുക. ഏത് നിമിഷം വേണോ ആ വ്യക്തിയുടെ മനസ്സ് മാറാം. മറ്റു ചില ബന്ധങ്ങളാൽ, അതായത് മറ്റു ചില ബന്ധങ്ങൾ മീൻസ് വീട്ടുകാരുടെയോ കൂട്ടുകാരുടെയോ പുഷ് കൊണ്ട് ചില ബന്ധങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് ആ വ്യക്തിനെ നിങ്ങൾ അല്പമൊന്ന് കെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും മാറിപ്പോകും. അതേപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു നെഗറ്റീവ് സ്വഭാവമായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, കാര്യങ്ങൾ ചൂസ് ചെയ്ത്, അതായത് കാര്യങ്ങളിൽ തീരുമാനം, വ്യക്തി എടുക്കുന്ന ഏത് കാര്യമാണോ അതിൽ തീരുമാനമെടുക്കുവാനുള്ള കഴിവ് ഇപ്പോൾ ആ വ്യക്തിക്കില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല തെറ്റുകളും ആ വ്യക്തി ചെയ്യും. അതായത് ആ വ്യക്തിയുടെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങളാൽ ചില തെറ്റുകുറ്റങ്ങളൊക്കെ ആ വ്യക്തിക്ക് നല്ല രീതിക്ക് സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ സാമ്പത്തിക പ്രശ്നവും ആ വ്യക്തിക്ക് വന്നുകൂടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് യൂണിവേഴ്സിലൂടെ അറിയിക്കുന്നത്, ചില വ്യക്തികൾ പരസ്പരം സ്നേഹിച്ചു പിരിഞ്ഞു പോയി. നിങ്ങളെ വിട്ട് പോയ ആ വ്യക്തിയുടെ ക്യാരക്ടറൈസൊക്കെ ഏറെക്കുറെ ഇങ്ങനെയാണ്. പക്ഷേ നിങ്ങളുമായിട്ട് സ്നേഹിച്ച് കൂടിയിരുന്ന സമയത്തൊക്കെ നിങ്ങൾ സ്നേഹിച്ചത്ര സ്നേഹമൊന്നും ആ വ്യക്തി നിങ്ങളെ തിരിച്ച് സ്നേഹിച്ചിട്ടില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. എന്നാലും ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്ന് ആ വ്യക്തിക്ക് മനസ്സില്ല. കാരണം ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ആ വ്യക്തിക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാനുള്ള ആ ഒരു മനസ്സ് പോലും വരാത്തത്. കാരണം ആ വ്യക്തി നിങ്ങളെ നല്ല രീതിക്ക് ഓർക്കുന്നുണ്ട്. നിങ്ങളെ ഒത്തിരി സ്നേഹിച്ചിട്ടില്ലെങ്കിലും ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഓർക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കൂടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുവാനുള്ള മനസ്സ് ആ വ്യക്തിക്ക് വരുന്നില്ല. അതേപോലെ തന്നെ മൂന്നാമത്തെ രീതിയിൽ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു, ചില വ്യക്തികൾ പിരിഞ്ഞു പോയി. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം പ്രേമിച്ച്, അതായത് സ്നേഹിച്ച് പിരിഞ്ഞു പോയി. നിങ്ങൾ ആ വ്യക്തി പോയതിനെ ഓർത്ത് ഒത്തിരി ദുഃഖിക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ അവർ കോണ്ടാക്ട് ചെയ്യും. നിങ്ങളെ വിട്ട് പോയ വ്യക്തി വീണ്ടും തിരിച്ചു വരും. പക്ഷേ ആ വ്യക്തിയുടെ സ്വഭാവം കുറേ കൂടി ഹാർഡായിട്ടുണ്ടാവും. നേരത്തെക്കാളും നേരത്തെ ഹാർഡാണ്, ഇനി അതിലും ഹാർഡാവും. വ്യക്തികൾ എടുക്കുന്ന തീരുമാനം എല്ലാം തെറ്റായിട്ടുള്ള തീരുമാനം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ആ വ്യക്തിയുടെ, അതായത് നിങ്ങളെ സ്നേഹിച്ച ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി യൂണിവേഴ്സ് പ്രത്യേകം എടുത്ത് പറയുന്നു, ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ അത്രയേറെ നിങ്ങൾ സ്നേഹിച്ചിട്ടും ആ വ്യക്തി നിങ്ങളെ വിട്ട് പിന്മാറിപ്പോയത്. ഓക്കെ, അപ്പോൾ എന്തായാലും യൂണിവേഴ്സ് നിങ്ങളോട് ഹാപ്പി ആയിട്ടിരിക്കാൻ പറയുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. എല്ലാ പ്രശ്നങ്ങളും എല്ലാ ദോഷങ്ങളും പതിയെ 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 മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് നയൻ ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് റിവേഴ്സ് ആയിട്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ഇഷ്ടപ്പെട്ട, നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ വിട്ട് മാറിപ്പോയിട്ടുള്ള ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ രീതിയിൽ യൂണിവേഴ്സ് അറിയിക്കുന്നത്, അതായത് ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളുടെ പേഴ്സണ് ചില പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അതുമാത്രമല്ല ചില ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ ആ വ്യക്തിനെ ബാധിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കാര്യത്തിലും ഒന്നിലും ആ വ്യക്തിക്ക് തൃപ്തിയില്ല. അങ്ങനത്തെ ഒരു മനസ്സായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ചതി നിങ്ങൾക്ക് വരാതിരിക്കുവാൻ സൂക്ഷിക്കുക എന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ പോകുന്ന സമയത്തും കാണുന്ന സമയത്തൊക്കെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്ത് ഇരിക്കണം. അല്ലെങ്കിൽ ഒരു ചതി ആ വ്യക്തി മുഖാന്തരം നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ രണ്ടാമത്തെ രീതിയിൽ യൂണിവേഴ്സ് ഇവിടെ ഒരു കാര്യം എടുത്തു പറയുന്നത്, രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ പരസ്പരം സ്നേഹിച്ചു പക്ഷേ പിരിഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ ആ രീതിയിലുള്ള വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ഇഷ്ടപ്പെട്ട, നിങ്ങൾ ആഗ്രഹിച്ച ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണോ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ചില ചതികൾ ആ വ്യക്തി നിങ്ങളെ ചെയ്യുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നത് കൊണ്ട് ആ വ്യക്തി തിരിച്ചു വന്നാലും വ്യക്തിനെ സൂക്ഷിച്ചുകൊള്ളുക. ആ വ്യക്തി വിളിക്കുന്നിടത്ത് പോയാലും വളരെ കെയർഫുള്ളായിട്ട് ഇരുന്നു കൊള്ളുക. നിങ്ങൾ ആ വ്യക്തിയോട് കൂടാതെ ഇരുന്നാൽ വളരെ നന്നായിരിക്കും. കാരണം ചില ചതികൾ ആ വ്യക്തി മുഖാന്തരം നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുമായിട്ട് ആര് കൂടിയാലും, ഈ വ്യക്തി മാത്രമെന്നല്ല, ഏതൊരു വ്യക്തി നിങ്ങളോട് കൂടിയാലും നിങ്ങളിൽ ചില ദോഷഫലങ്ങൾ ഉള്ളതുകൊണ്ട് നിങ്ങളെ ചതിക്കാൻ തോന്നും. നിങ്ങളിപ്പോൾ എത്ര ക്വയറ്റായിട്ട്, എത്ര നീറ്റായിട്ട് അവരോട് കൂടിയാലും അവർക്ക് നിങ്ങളോട് ഇഷ്ടം തോന്നത്തില്ല, നിങ്ങളെ ചതിക്കാൻ തോന്നും. അത് കൂട്ടുകാരായാലും ബന്ധുക്കളായാലും ഇനിയിപ്പോൾ കാമുകനായാലും കാമുകിയായാലും. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ മുൻപോട്ട് പോകുവാൻ. ഒരു ചതി നിങ്ങൾ തേടി വരുന്നുണ്ട്. ചതി ഓൾറെഡി കിട്ടിയിട്ടുള്ള ചില വ്യക്തികളും ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പം അതുകൊണ്ട് ചതി കിട്ടാത്ത ആൾക്കാരുണ്ട്, അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. യൂണിവേഴ്സ് വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്, വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾ ഇരുന്നു കൊള്ളുക. ചില ദോഷഫലങ്ങൾ വന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ചതിയൊക്കെ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക.
അങ്ങനെ അത് മാറ്റാനുള്ള സോഴ്സ് ഇല്ല, ദോഷഫലങ്ങൾ നോക്കാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, അതായത് സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെ സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഒരു അരമണിക്കൂർ അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പതിയെ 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 മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ലൈഫ് നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പരസ്പരം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി വളരെ നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് പണം. ഓക്കെ, അപ്പോൾ ആരെയും ദ്രോഹിച്ചോ പറ്റിച്ചെന്ന വ്യക്തി പണം ഉണ്ടാകത്തില്ല. പക്ഷേ ആ വ്യക്തിക്ക് പണം ഉണ്ടാക്കണം, ജീവിതത്തിൽ ലക്ഷ്യമുണ്ട്, വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ ആ വ്യക്തി നെയ്ത് കൂട്ടി മനസ്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി വ്യക്തി വിദേശയാത്ര പോകാനിരിക്കുന്ന ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ സ്റ്റേറ്റ് വിട്ടൊക്കെ പോകാനിരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ചെറിയൊരു അകൽച്ച, നിങ്ങളുമായിട്ട് അല്പം ഒന്ന് മാറി നിൽക്കും, മനസ്സുകൊണ്ട് അല്പം ഒന്ന് മാറി നിൽക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിച്ച ആ വ്യക്തിക്ക് സാമ്പത്തികമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങളൊന്ന് മാറി നിൽക്കും, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ആ വ്യക്തി നല്ല രീതിക്ക് തന്നെ വിൻ ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ രണ്ടാമത്തെ രീതിയിലുള്ള വ്യക്തികൾ, അതായത് പരസ്പരം സ്നേഹിച്ചു പിരിഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ തേടി വരും, നിങ്ങളോടുള്ള പിണക്കമൊക്കെ മാറ്റി ആ വ്യക്തി വീണ്ടും തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം. ഒരുപാട് സ്വപ്നങ്ങളുള്ള വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ ആ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബത്തിനായാലും ആ വ്യക്തിക്കായാലും അതൊക്കെ പരിഹരിച്ച ശേഷം മാത്രമായിരിക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ഈ സ്വപ്നങ്ങളും ഈ ആഗ്രഹങ്ങളും ഇതൊന്നും ആ വ്യക്തി ആരോടും ഓപ്പണായിട്ട് പറയില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്, വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി വിജയിക്കും, നിങ്ങളെ തേടി വീണ്ടും തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.